നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തു കാത്തിരുന്ന് സീസണിലെ Kerala Blasters ഇൻ്റെ ആദ്യ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. ആരാധകർക്ക് സ്വാഭാവികമായിട്ടും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും. എന്തൊക്കെ പറഞ്ഞാലും ഒരു വിജയം, അതിൻ്റെ പ്രാധാന്യമൊന്ന് വേറെ തന്നെയാണ്. സീസണിലെ ആദ്യ മത്സരം വിജയത്തോടു കൂടി തുടങ്ങാൻ കഴിഞ്ഞല്ലോ. 3 പോയിന്റ് അവിടെ ലഭിക്കുകയാണ്. ഈ ഗ്രൂപ്പിൽ മുന്നോട്ട് പോകാൻ അത്ര എളുപ്പമല്ല എന്നറിയാം. മികച്ച പ്രകടനങ്ങൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു. എങ്കിലും രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെയുള്ള ഈ ഒറ്റ ഗോൾ വിജയത്തിന് പ്രാധാന്യമേറെയുണ്ട്. 5-6 മാസക്കാലത്തിന് ശേഷമാണ് ഒരു കോമ്പറ്റീറ്റീവ് മത്സരം കളിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കണം. സ്വാഭാവികമായിട്ടും താരങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. വെറും 3-3 ആഴ്ച സമയത്തെ പ്രീ സീസൺ കഴിഞ്ഞിട്ടാണ്, പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു മത്സരത്തിന് ഇറങ്ങുന്നത് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ ഇതൊക്കെ ഒരു ഭാഗത്തുണ്ട്. അത് ഓർത്തുകൊണ്ട് മാത്രമേ ഈ കളിയെ നമുക്ക് വിലയിരുത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ കളി നമ്മൾ നോക്കുകയാണെങ്കിൽ പോസിറ്റീവ് സൈനുകൾ അതിലുണ്ട്. ഡിഫൻസ് മെച്ചപ്പെട്ടിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട. ഡിഫൻസ് ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഗോൾ കീപ്പിങ്ങിൽ നോറയുടെ മികച്ച പ്രകടനമുണ്ടായി. ഇന്നത്തെ കീ പ്ലെയേഴ്സിൽ ഒരാളായിട്ട് ഞാൻ എന്തായാലും നോറയെ പറയും. കാരണം അദ്ദേഹത്തിൻ്റെ അവസാന ഘട്ടത്തിലൊക്കെ സേവ്, മത്സരം സമനിലയിലേക്ക് പോകാതെ അദ്ദേഹമാണ് രക്ഷപ്പെടുത്തിയെടുത്തത്. സോ അദ്ദേഹത്തിന് വലിയ ഇമ്പോർട്ടൻസ് ഈ ഒരു റിസൾട്ടിലുണ്ട്. പിന്നെ Koldo Obieta, യെസ്, അദ്ദേഹം Blasters ഇനായിട്ട് ആദ്യ ഗോൾ കണ്ടെത്തിയിരിക്കുന്നു. Juan റോഡ്രിഗസിൻ്റെ ക്രോസ്. സോ Juan റോഡ്രിഗസും നോറയും അതുപോലെ തന്നെ Koldo ഒബിയേറ്റയുമാണ് ഈ മത്സരത്തിലെ കീ പ്ലെയേഴ്സ് എന്നായിരിക്കും ഞാൻ പറയുക. കാരണം അവർ അവരുടേതായിട്ടുള്ള റോള് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും ഒബിയേറ്റയ്ക്ക് വീണ്ടും ഗോളുകൾ അടിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. ആ അവസാന ഘട്ടത്തിലെ ശ്രമമൊക്കെ അദ്ദേഹം സ്ലൈഡ് ചെയ്ത് ആ ബോൾ എടുത്ത് ആ ബോൾ ഗോളാവുമെന്ന് നമ്മൾ കരുതി. പക്ഷേ രാജസ്ഥാൻ്റെ ഡിഫൻഡർ അതുപോലെ തന്നെ അത് സേവ് ചെയ്ത് രക്ഷപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അദ്ദേഹമാവും ഗെയിം ചേഞ്ചർ എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹം തന്നെ ഗെയിം ചേഞ്ചറായിട്ട് മാറുകയും ചെയ്തു. പിന്നെ നമുക്ക് വീണ്ടും ഗോളടിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ അമാവിയുടെ ഷോട്ട് പോസ്റ്റിലടിച്ചു പോയി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും. അതുകൂടിയൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മാർജിനിലെ വിജയം തന്നെ വന്നേനെ. ഇതിപ്പോൾ ഒറ്റ ഗോളിൻ്റെ വിജയമാണ്. അപ്പം പ്രശ്നങ്ങളില്ലെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ കുറേ കാലത്തിന് ശേഷം കളിക്കളത്തിലൊരു പ്രധാനപ്പെട്ട മത്സരം കളിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാവുന്നതാണ്. ഇപ്പോൾ ഗെയിം പ്ലേ അത്ര മികച്ചതായിരുന്നില്ല എന്ന് വിലയിരുത്തുന്നവരുണ്ട്. ശരി, മിസ് പാസുകൾ കുറേ വന്നു എന്ന് പറയുന്നു. ശരി. അതുപോലെ തന്നെ വിങ് ബാക്കുമാരുടെ കാര്യത്തിൽ സന്ദീപിൻ്റെ കാര്യം, അതിപ്പോൾ കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മൾ കാണുന്നതാണ്. അത് അതേപോലെ തന്നെ തുടരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അവിടെയൊക്കെ എന്തായാലും ഇമ്പ്രൂവ്മെൻറ്റിന് ഇനിയും സ്കോപ്പുണ്ട്, ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള സ്കോപ്പുണ്ട്, അത് സമ്മതിക്കുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ കളിയിലെ വിജയത്തിന് വലിയ പ്രാധാന്യമുണ്ട്, അത് മറക്കാതിരിക്കുക. കാരണം ആദ്യ മത്സരമാണ്, ഇതെങ്ങാനും സമനിലയോ തോൽവിയോ ആയിരുന്നെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റ് വേറെയുമുണ്ട്. അപ്പോൾ ഇൻ കൺക്ലൂഷൻ നമുക്ക് പറയാൻ പറ്റുക, വിജയിച്ചു, വലിയ വിമർശനങ്ങളിലേക്ക് പോകേണ്ടതില്ല ഇപ്പോൾ. ശരിയാണ്, അത്ര വലിയ സാറ്റിസ്ഫാക്ഷനും വലിയ സന്തോഷവും ഒന്നും കാണിക്കേണ്ട വിജയവുമല്ല. എന്നാൽ പോലും വലിയ വിമർശനങ്ങളിലേക്ക് പോകേണ്ടതില്ല. ആദ്യ കളിയല്ലേ കഴിഞ്ഞുള്ളൂ. താരങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി ഇനിയും വർക്കൗട്ടായി വരേണ്ടതുണ്ട്. അത് വർക്കൗട്ടാവും വരും മത്സരങ്ങളിൽ എന്ന് തന്നെ നമുക്ക് കരുതാം. പിന്നെ ഈ ഗ്രൂപ്പ് ഇവിടെ ഒരു പക്ഷേ ടോപ്പിൽ ആരെത്തുമെന്നുള്ളതിന് ഗോൾ ഡിഫറൻസ് ഒക്കെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഒറ്റ ഗോൾ മാർജിൻ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും ഇല്ലാതില്ല. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. മത്സരം വിജയിച്ചതിന് തന്നെയാണ് പ്രാധാന്യം. 100% സാറ്റിസ്ഫാക്ഷൻ ഒന്നും പറയാനില്ല. ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഇഷ്ടം പോലെ മേഖലകളുണ്ട്. ഇമ്പ്രൂവ് ചെയ്യും എന്ന് തന്നെ കരുതാം. ടീമിൻ്റെ കോമ്പിനേഷൻ വർക്കൗട്ടാവും വരും മത്സരങ്ങളിൽ എന്ന് കരുതാം. ആ നിലയിലൊക്കെ ഇനി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. എന്നാലും ആദ്യ വിജയത്തിൽ സന്തോഷമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.